ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു. എന്നാൽ ഈ ബില്ലിനെ ചൊല്ലി കേന്ദ്ര സർക്കാരിനുണ്ടായിരുന്ന മനക്കോട്ടകൾ തകർന്നിരിക്കുകയാണ്. വേണ്ട പിന്തുണയില്ലെന്ന് വെളിപ്പെട്ട സംഭവവികാസങ്ങൾക്കാണ് ലോക്സഭ സാക്ഷ്യം വഹിച്ചത്. വോട്ടെടുപ്പിലൂടെ അവതരണാനുമതി ലഭിച്ചുവെങ്കിലും ബിൽ പാസ്സാകാനുള്ള മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമില്ലെന്ന് വ്യക്തമായതോടെ ഭരണപക്ഷം അക്ഷരാർത്ഥത്തിൽ പെട്ടു. ഇതിനിടെ ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടണമെന്ന പ്രമേയം കൂടി അവതരിപ്പിച്ച് നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ മുഖം രക്ഷിച്ചു. പ്രതിപക്ഷം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് അവതരണ അനുമതിയും ജെ പി സിക്ക് വിടാനുള്ള പ്രമേയവും സ്പീക്കർ ഓം ബിർള ഒരുമിച്ച് വോട്ടിനിട്ടത്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് എം പിമാർ അനുകൂലിച്ചും നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ എതിർത്തും വോട്ട് രേഖപ്പെടുത്തിയതോടെ കാര്യങ്ങൾ വ്യക്തമായി. ബിൽ അവതരിപ്പിക്കാൻ കേവല ഭൂരിപക്ഷം മതിയെങ്കിലും പാസ്സാകാൻ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. ഇതോടെ ഭരണപക്ഷം പ്രതിരോധത്തിലായി. ഇന്ത്യ സഖ്യത്തിലെ മുതിർന്ന നേതാക്കളായ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi, K C Venugopal, Samajwadi party തലവൻ അഖിലേഷ് യാദവ് തുടങ്ങിയവരൊന്നും ഹാജരില്ലാതിരുന്ന സഭയിൽ സഖ്യത്തിലെ രണ്ടാം നിര നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന ശക്തമായ കടന്നാക്രമണത്തിൽ അമിത് ഷാ അടക്കമുള്ള ഭരണപക്ഷത്തെ മുൻനിര നേതാക്കൾക്ക് അടിതെറ്റി.
कि ये दोबारा अगर इनको लगता है कि प्रधानमंत्री मोदी जी पर के प्रचार से ये पूरे ये भारत के चुनाव को छीनेंगे, तो हम ये चोरी नहीं होने देंगे।
സഭാചട്ടം എഴുപത്തിരണ്ട് പ്രകാരം ബില്ലിനെ എതിർക്കാൻ ആദ്യം നോട്ടീസ് നൽകിയവർക്ക് അവതരണ വേളയിലെ ചർച്ചയിൽ പങ്കെടുക്കാനാകൂ എന്ന കാര്യത്തിൽ പ്രതിപക്ഷം സ്പീക്കറെയും അമിത്ഷായെയും വരച്ച വരയിൽ നിർത്തി. അതോടെ ഭരണപക്ഷം മൂകസാക്ഷിയായി. ഇന്ത്യാ സഖ്യം വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടത് സർക്കാരിന് മുഖത്തേറ്റടിയായി. സഭയിൽ വന്ന നാനൂറ്റി അറുപത്തൊന്ന് എം പിമാരിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരുടെ പിന്തുണ ഭരണഘടനാ ഭേദഗതി ബിൽ പാസാക്കാൻ വേണം. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് വോട്ടാണ് അനുകൂലമായി കിട്ടിയത്. ഇന്ത്യാ സഖ്യകക്ഷികളെല്ലാം ശക്തമായ എതിർപ്പുമായി രംഗത്തുള്ളതിനാൽ ഈ ലോക്സഭയുടെ കാലാവധി തീരും മുമ്പ് ബിൽ പാസാക്കാനാവില്ലെന്ന് ഇതോടെ ഉറപ്പായി. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് തെരഞ്ഞെടുപ്പില്ലാത്തൊരു രാജ്യമായി ഇന്ത്യയെ മാറ്റാനുള്ള ശ്രമമാണെന്ന വിമർശനം ശക്തമാണ്. ഇതാണ് ബി ജെ പിയുടെ പ്രധാന അജണ്ടയെന്ന് പകൽ പോലെ വ്യക്തം. നാനാത്വത്തിൽ ഏകത്വമാണ് ഈ രാജ്യത്തിന്റെ ശക്തി. ബി ജെ പി ജനാധിപത്യത്തിലും വൈവിധ്യത്തിലും വിശ്വസിക്കുന്നില്ലെന്ന് രാജ്യത്തെ മതേതര കക്ഷികൾ. തെരഞ്ഞെടുപ്പുകൾക്ക് വരുന്ന ഭീമമായ ചെലവ് കുറയ്ക്കാമെന്നതാണ് ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നതെന്നാണ് പ്രധാന വാദം. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും വിവിധ സമയങ്ങളിൽ വിന്യസിക്കുന്നത് പൊതുഖജനാവിന് കൂടുതൽ ചെലവുണ്ടാക്കുന്നു. ഇത് കുറയ്ക്കാമെന്ന് മോദി സർക്കാർ വാദം. എന്നാൽ സംസ്ഥാനങ്ങളുടെ സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യങ്ങളും പ്രാദേശിക വിഷയങ്ങളും ചർച്ച ചെയ്യാനുള്ള അവസരം ഇല്ലാതാകുമെന്നതാണ് പ്രധാന വിമർശനം.
Anti-constitutional bill. It's against the Federalism of our nation.
Parliamentary ജനാധിപത്യത്തിന്റെ അധികാരങ്ങൾ കുറയും, രാജ്യത്തിന്റെ ഫെഡറൽ സ്വഭാവത്തെ ഇല്ലാതാക്കും തുടങ്ങിയ കാതലായ വിമർശനങ്ങളും പദ്ധതിക്കെതിരെയുണ്ട്. ഒറ്റ തെരഞ്ഞെടുപ്പിലൂടെ വൻതോതിൽ ചെലവ് കുറക്കാമെന്ന നല്ല ചിന്തയാണ് മോദി സർക്കാരിനുള്ളതെന്ന് രാഷ്ട്രീയ ബോധ്യമുള്ളവർ വിശ്വസിക്കുമോ? സംഘപരിവാർ പതിവ് പോലെ ഒളി അജണ്ടകളേറെയുള്ള ഒന്നു തന്നെയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, അതായത് ഏകാധിപത്യത്തിലേക്കുള്ള വഴി വിളക്ക്.